ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കുറേ കാലമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അപ്പം അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മൊത്തമായിട്ട് കാണണം. നമ്മുടെ കണ്ടന്റ് ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു സോങ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മുടെ സോങ് നമ്മളിപ്പോൾ ഷോർട്ട് വീഡിയോ ഇടുന്നു. ഷോർട്ട് വീഡിയോനകത്ത് നമുക്ക് പിന്നെ സോങ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഫണ്ണി സൗണ്ട്സ് ഒക്കെയാണ്, അതും കിട്ടും. അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫണ്ണി സൗണ്ട്സ് ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ ഷോർട്ട് വീഡിയോനകത്ത് നമുക്ക് സോങ് ഒക്കെ നമ്മൾ യൂട്യൂബിൽ നിന്ന് എടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ പലരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ VN ആണ്, ഏത് ആപ്പാണ് VN, Kine master, InShot, അങ്ങനെ ഒരുപാട് ആപ്പുണ്ട് എഡിറ്റ് ചെയ്യുന്നത് ലോങ് വീഡിയോ. അപ്പം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് സോങ് വരും. അതെടുത്തിട്ട് നമ്മളിടും. ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ചാനലിനകത്ത് കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് വരും, ഒരുപാടായി കഴിയുമ്പോൾ കോപ്പിറൈറ്റ് ചിലപ്പോൾ സ്ട്രൈക്ക് വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട്, ഒരു പ്രോബ്ലം ഇല്ലാണ്ട് നമ്മുടെ ചാനൽ വീഡിയോ വൈറലാക്കാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി സോങ്സ് നമുക്ക് എവിടുന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതായത് പിന്നെ ഒരു കോപ്പിറൈറ്റും വരാതെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഞാൻ പറഞ്ഞു എവിടുന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നത് ചോദിക്കുമ്പോൾ ഞാൻ നമ്മുടെ യൂട്യൂബ് ലൈബ്രറി എന്നാണ് നമ്മൾ ഡൗൺലോഡ്, അതായത് ക്രോം ബ്രൗസർ കയറിയിട്ട് നമ്മൾ യൂട്യൂബ് ലൈബ്രറി ഒരുപാട് പേര് പറഞ്ഞു കൊടുത്തു. പക്ഷേ പറഞ്ഞു കൊടുത്തിട്ടും കുറേ പേർക്ക് മനസ്സിലായിട്ടില്ല കാര്യങ്ങൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡിംഗ് സഹിതം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, പെട്ടെന്ന് ഓടിച്ചോടിച്ചൊന്നും പറഞ്ഞു പോകില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണിച്ച് ഞാൻ വീഡിയോ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. വെറുതെ പെട്ടെന്ന് പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനാവില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കി നോക്കി ചെയ്തെടുക്കണം. അപ്പം വീഡിയോ മൊത്തമായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി നിങ്ങളുടെ വീഡിയോയ്ക്ക് ഒരവിടെയും പോയിട്ട് നിങ്ങൾ ആരോടും ചോദിക്കുകയും വേണ്ട, തപ്പുകയും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് കറക്റ്റായിട്ട് പോയിട്ട് സുഖമായിട്ട് ഡൗൺലോഡ് എടുത്തിട്ട് നിങ്ങളുടെ ആപ്പ് എഡിറ്റ് ചെയ്യുന്ന ആപ്പ്, നിങ്ങൾ ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളുടെ മ്യൂസിക്കിൽ പോയിട്ട് ഈ വീഡിയോ, ഈ ഓഡിയോ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഓഡിയോ നിങ്ങളുടെ മ്യൂസിക് സേവ് ആവും, നിങ്ങളുടെ ഫയൽ മാനേജർ സേവ് ആവും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഓഡിയോ എടുത്തിട്ട് സുഖമായിട്ട് നിങ്ങളുടെ ഏത് വീഡിയോ ആണ് അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അതിനൊരു കോപ്പിറൈറ്റോ പ്രശ്നങ്ങളൊന്നും വരില്ല, നമ്മുടെ ചാനലിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ക്രോം ബ്രൗസറിനകത്തോട്ട് പോവാണ്. നമ്മുടെ ഇതുകൊണ്ട് ഇവിടെ ക്രോം ബ്രൗസർ കാണുന്നത്. ക്രോം ബ്രൗസർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ടൈപ്പ്, ഞാൻ ഓൾറെഡി ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മുടെ അവിടെ ടൈപ്പ് സെർച്ച് ചെയ്യുക. യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പം നമുക്ക് അടിയിലായിട്ട് ഗൈസ് ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോ സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പം മനസ്സിലാത്ത ആൾക്കാർക്കാണ് വേണ്ടിയാണ് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോഗിൻ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ക്രോം ബ്രൗസറിൽ നമ്മുടെ ഇതൊക്കെ ഏകദേശം പേർക്ക് അറിയായിരിക്കും, എന്നാലും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അതുകൊണ്ട് നമ്മുടെ ക്രോം ബ്രൗസറിൻ്റെ അകത്തോട്ട് പോയി. സാധാരണ നമ്മൾ ഫോണിൻ്റെ അകത്ത് യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത സമയം നമുക്ക് ഓരോ പേജ് മാത്രമേ കാണത്തുള്ളൂ. ഇത് എല്ലാ പേജും കൂടെ ഒരുമിച്ച് നമുക്ക് ക്രോം ബ്രൗസറിൻ്റെ അകത്ത് കിട്ടി കണ്ടോ. എല്ലാ പേജും മറ്റേ സ്റ്റുഡിയോ ആയാലും അനലിറ്റിക്സ് ആയാലും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എവിടെയാണ് നമ്മുടെ മ്യൂസിക് എടുക്കുന്ന സ്ഥലം, അതായത് ഓഡിയോ ലൈബ്രറി എവിടെയാണ് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ സ്ക്രീൻഷോട്ടിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ കാണാം. ഡാഷ്ബോർഡ്, വീഡിയോ, അനലറ്റിക്സ്, കമൻറ്റ്, ഇതുണ്ടോ, ഇത് ഇങ്ങനെ ഓരോന്നുണ്ട്. ഇതിപ്പം ഡാഷ്ബോർഡ്, ഇത് വീഡിയോ, ഇത് കണ്ടോ, ഇത് അനലറ്റിക്സ്, ഇത് കമൻറ്റ് കണ്ടോ, ഇങ്ങനെ താത്തി താത്തി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് ഓഡിയോ ലൈബ്രറി എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഓഡിയോ ലൈബ്രറി എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ആ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആയി വരും. കണ്ടോ, ഇത്രോ മ്യൂസിക് ഇവിടെ കിടന്നിട്ടാണ് ഗൈസ് നമ്മൾ പോയിട്ട് കണ്ട കോപ്പിറൈറ്റ് മ്യൂസിക് ഈ VNൻ്റെ അകത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നത്. കണ്ടോ, ഓപ്പണായി വരുന്നുണ്ട്. കണ്ടോ, ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മ്യൂസിക് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുക. ഓക്കെ, അപ്പം ആവശ്യമുള്ള മ്യൂസിക് നമ്മൾ ഇതിൻ്റെ അകത്ത് സെലക്ട് ചെയ്യുക. ഇവിടെ ഏറ്റവും ഇപ്പുറത്തായിട്ട് നമുക്ക് ഡൗൺലോഡ് ഓപ്ഷൻ കാണാം. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ ഓരോ പാട്ടെടുത്ത് കഴിയുമ്പം, അതായത് നമുക്ക് ആവശ്യമുള്ള പാട്ട് ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചിരുന്നാൽ നമുക്ക് മനസ്സിലാവുള്ളൂ, സ്ക്രീൻ റെക്കോർഡിംഗ് ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് സെലക്ട് ചെയ്ത് നോക്കും ഓരോ പാട്ട്. കണ്ടോ, ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഡൗൺലോഡ് എന്ന് കാണിച്ചു തരാം, പറഞ്ഞ് വെറുപ്പിച്ചോണ്ട് പോകണ്ടല്ലോ. ഇത് ക്ലിക്ക് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് നീക്കി കഴിയുമ്പോൾ കണ്ടോ, ഇതിങ്ങോട്ട് നീക്കി കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഈ ഡൗൺലോഡ് അടിച്ചു കഴിഞ്ഞാൽ സംഗതി നമ്മുടെ <laughs> ചാനലിലോട്ട്, നമ്മുടെ ഇതിനകത്തോട്ട് ഫയൽ മാനേജറിലോട്ട് ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആകുന്നതായിരിക്കും. കണ്ടോ, അത് അത്രേ ഉള്ളൂ പരിപാടി. ഈ ഒരു പരിപാടിക്കാണ് നിങ്ങൾ പോയിട്ട് കോപ്പിറൈറ്റ് അടിച്ചുകൊണ്ട് വരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് കാണാം ട്രാക്ക് ടൈറ്റിൽ എന്ന് പറഞ്ഞ option, search or filter library എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കണ്ടോ, സെർച്ച് ഓർ ഫിൽട്ടർ ലൈബ്രറി. ചിലപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ നമ്മൾ സോങ് എടുത്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ഫിൽട്ടർ ലൈബ്രറി എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ മേലോട്ട് വരുമ്പോൾ search, track title, general, mood, artist name, duration എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻ കാണാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ അടിയിൽ ഏറ്റവുമായിട്ട് അടിയിൽ കാണാം നിങ്ങൾക്ക്. അത് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ കാണാം, നമ്മൾ സാധാരണ ബാക്കി എല്ലായിടത്തും നമ്മൾ യൂട്യൂബിൻ്റെ ചിഹ്നമാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാം CCC എന്നുള്ളൊക്കെ പറഞ്ഞ ചിഹ്നം കാണാം. കണ്ടോ, CCC എന്നുള്ള ചിഹ്നമാണ് കാണുന്നത്.
കണ്ടോ, ബാക്കി എല്ലാവരും നമ്മൾ നോക്കിയ സമയത്ത് യൂട്യൂബിൻ്റെ ചിഹ്നമാണ് ഈ ലൈസൻസ് ടൈപ്പ് എന്നുള്ളിടത്ത് കണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ CCC എന്നുള്ള ചിഹ്നം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലിങ്ക് നമ്മളിവിടെ ഈ വീഡിയോൻ്റെ ലിങ്ക്, അതായത് നിങ്ങൾക്ക് നമ്മളിപ്പം ഈ എടുക്കുന്ന വീഡിയോൻ്റെ ലിങ്ക് നമ്മൾ ഉറപ്പായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കോപ്പി ചെയ്ത് വെച്ചിരിക്കണം. അത് മറക്കരുത്. കാരണം വെച്ചാൽ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി നമ്മൾ ഓഡിയോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓഡിയോൻ്റെ ലിങ്ക് നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് അതായത് പേസ്റ്റ് ചെയ്യും. ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഇതിൻ്റെ അകത്തുനിന്ന് കോപ്പി, ഓഡിയോൻ്റെ അകത്തുനിന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ഏത് വീഡിയോ ആണോ ഇടുന്നത് ആ വീഡിയോൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷൻ എന്ന ഓപ്ഷൻ്റെ അകത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ അതിന് കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. കണ്ടോ, ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എടുത്തതിന് ശേഷം പിന്നെയും കോപ്പിറൈറ്റ് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് എടുത്തു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ഓഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, ഈ ലിങ്ക്, ഇവിടെ കാണുന്ന ലിങ്ക് നിങ്ങൾ കൊണ്ടുപോയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് പേസ്റ്റ് ചെയ്യണം. ഓക്കെ, കോപ്പി ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടുന്ന് പേസ്റ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കോപ്പി ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടുന്ന് ഡൺ അടിക്കുന്നു. ഇപ്പം ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കറിയാലോ, ഒന്നുമില്ല, ഒന്നും പഠിക്കാനില്ല. ഇവിടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ സ്റ്റാർട്ടിങ് ഡൗൺലോഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആകുന്നതായിരിക്കും കേട്ടോ. വേറെ ഡൗൺലോഡ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല, അത് ഓട്ടോമാറ്റിക്. ഞാൻ പിന്നെ നമ്മുടെ ഇതിൻ്റെ അകത്ത് കയറി കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ഒരു കുഴപ്പമില്ലാത്ത മ്യൂസിക് ഞാൻ പറഞ്ഞുതരാം. നേരെ എടുത്തിട്ട് ഒന്നും പിന്നെ ചെയ്യണ്ട. അതായത് ബാക്ക് അടിച്ച് കളഞ്ഞു. നമ്മൾ സെർച്ച് ഫിൽറ്റർ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ആട്രിബ്യൂഷൻ not required എന്നുള്ള അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ലൈസൻസ് ടൈപ്പ് എന്നുള്ളത് കണ്ടോ, എല്ലാം യൂട്യൂബിൻ്റെ ചിഹ്നമാണ് ഗൈസ്. ഇത് കണ്ടോ, യൂട്യൂബിൻ്റെ ചിഹ്നമാണ് കിടക്കുന്നത്. അപ്പോൾ യൂട്യൂബിൻ്റെ ചിഹ്നം ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ഒരു ലിങ്കും എവിടെയും പേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഫ്രീ ആണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലിങ്കൊന്നും എവിടെയും കൊണ്ട് കോപ്പി ചെയ്യേണ്ട കാര്യമില്ല, ഡിസ്ക്രിപ്ഷൻ കോപ്പി ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നേരെ പോയി ഏതാ സോങ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ടിങ് ഡൗൺലോഡ് കാണിക്കുന്നുണ്ട്. ഇത്ര കാര്യം ചെയ്യാനുള്ളൂ. ഓക്കെ, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ ഒരു കോപ്പിറൈറ്റ് ഇല്ലാത്ത സോങ് എങ്ങനെയാണ് ലൈബ്രറിയിൽ പോയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ നേരെ ക്രോമിൽ പോകാമെന്നൂടെ പറഞ്ഞുതരാം. മനസ്സിലാകാത്തവർക്ക് വേണ്ടിയാണ്, കാണിച്ച തന്നവർക്ക് മനസ്സിലായിട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് നേരെ നമ്മൾ നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുന്നു. അവിടെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ക്രോം ബ്രൗസർ അവിടെ അടിയിൽ ലോഗിൻ വരും. ലോഗിൻ ടൈപ്പ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ക്രോം ബ്രൗസർ കയറുന്നു യൂട്യൂബ് സ്റ്റുഡിയോയിൽ. അതിനുശേഷം നമ്മൾ ഓഡിയോ ലൈബ്രറി ഏറ്റവും അടിയിൽ കാണാം, അത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സോങ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഏറ്റവും വലത്തെ സൈഡിൽ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നേരെ നമ്മുടെ ഫയലിൽ വരും. പിന്നെ നമ്മൾ VNO KineMaster ഏത് ആപ്പിൽ വെച്ചിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സോങ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മൈ മ്യൂസിക്കിൽ, അതായത് നമ്മുടെ ഫോണിലുള്ള സോങ്ങിൻ്റെ അകത്ത് സെലക്ട് ചെയ്യുമ്പോൾ ഈ സോങ് വരും. നമുക്കിത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോപ്പറേറ്റും വരില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയുന്നു, നമ്മൾ കോപ്പറേറ്റ് വരുന്ന മ്യൂസിക് ഏതാണെന്ന് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ലിങ്ക് എടുത്തിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് അതൊരു പിന്നെ ഒരു പ്രോബ്ലം ആയിട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ നേരെ പോയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാത്ത ആൾക്കാരാണെങ്കിൽ പോയി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരാൻ കാണാം. അതുവരെ ബൈ.